അവൻ പോയതല്ലടാ, പിന്നെ എന്തിനാടാ ചവിട്ടിയെ?
ഓൻ പോയതാണോ, പിന്നെ എന്തിനാടാ ചവിട്ടിയെ?
ഇന്ന് ഷിയാസ് അഭിനയിച്ചുമായിരിക്കും.
Your time starts now.
ഇതൊരു ആക്ടറാണോ? ആക്ടറാണ്. malayalam ആക്ടറാണോ? ആക്ടറാണ്. മീശ പിരിക്കുന്ന ആക്ടറാണോ?
ചോദിക്കണ്ട, ഒക്കെ അവിടുന്ന് ആക്ഷൻസ്. ആ
താടിയുണ്ട്. ആ സിനിമ വല്ലതും അറിയോ? ആ പറ.
ആ ഇനിയാണ്.
വെള്ളം കുളിക്കുന്ന കുളിക്കുന്ന നടനാണോ? ഇടയ്ക്കിടയ്ക്ക് കുളിക്കാറുള്ളൂ.
ബാക്കിയാരും കുളിക്കില്ലേ?
കുളിക്കുന്ന ആളാണ്, കുളിപ്പിക്കുന്ന ആളാണ്.
ആ
malayalam cinema യിൽ ആൾക്കാരെ കുളിപ്പിക്കുന്ന ആളാരാ? ആ അക്ഷരമെങ്കിലും കാണിച്ചാ? ആ
ആ ഇപ്പൊ അഭിനയിച്ച് കാണിക്കും. നല്ല അഭിനേതാവല്ലേ ഭാവി ഭർത്താവ്.
ഷിയാസ് തന്നെ.
ആ പേരെങ്കിലും ഒന്ന് ട്രൈ എത്ര ആക്ഷൻസ്
പേര് അഭിനയിച്ച് കാണിക്ക്. ഞാൻ നിന്നെ തല്ലും.
ദേ പകുതി കല്യാണം കൂടെ ഇപ്പൊ ഡിവോഴ്സ്.
അഭിനയിക്കാൻ അറിയില്ല, വേണേ ഒരെണ്ണം കൊടുത്തോ.
പകുതി കല്യാണം ഇപ്പൊ ഡിവോഴ്സ് ആവുന്നു.
താടി ഉണ്ടെന്ന് മനസ്സിലായി, മുടിയുണ്ട്. മുടിയില്ല.
മുടിയില്ലേ? മൊട്ടെ.
ഓ എന്റെ ഷിയാസേ,
മനസ്സിലായില്ല.
നമ്മുടെ കല്യാണം നീ തകർ. ക്രിസ്ത്യൻ ആണ്, ക്രിസ്ത്യൻ ആണ്. ഓക്കെ,
എന്തൊരു എളുപ്പാണ്.
ഇത് വളരെ മോശമായിട്ടാണ് ഷിയാസ് കാണിക്കുന്നത്.
ആ പറഞ്ഞോട്ടോ.
ആ വളരെ ബോറായിട്ടാണ് കാണിക്കുന്നത്.
അധപ്പതനം.
ക്രിസ്ത്യൻ. ആ പഴയ കാലഘട്ടത്തിലുണ്ടോ? ഇല്ല, പുതിയ സിനിമകളിൽ മാത്രം.
ഒരു സിനിമയെങ്കിലും ജസ്റ്റ് ഒരു ഒരു സൈൻ കാണിച്ചാ മതി.
പൊന്നടാവേ, ഇത് രസമില്ലോട്ട കളി. എന്റെ ടീമായോണ്ട് പറയല്ല, ഇവനിത് പൊളിക്കും.
ഞരമ്പ്, കൈ, അക്ഷരം അങ്ങനെ കാണിക്കാൻ പറ്റില്ല.
അങ്ങനെ അക്ഷരം കാണിക്കാൻ പറ്റില്ല.
ആ അങ്ങനെ
പക്ഷേ അദ്ദേഹം അഭിനയിച്ച ഏതെങ്കിലും ഒരു സിനിമ ജസ്റ്റ് ഒരു സൈൻ വെച്ചിട്ട് നമുക്ക് കാണിക്കാൻ പറ്റും.
പറ്റുമായിരിക്കും
ഈസി ആയിട്ട്.
ആ കഞ്ചാവലിയൻ.
ഓ അതൊക്കെ ചെയ്യുന്ന ലാലേട്ടനാ. ഇത് ലാലേട്ടനല്ലാന്ന് എനിക്ക് മനസ്സിലായി. ആ ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവണല്ലോ.
തല തല്ലി.
കൊച്ചുകുട്ടിയാണോ? കുട്ടിയുണ്ടോ? കുട്ടി ക്രിസ്ത്യൻ, ക്രിസ്ത്യൻ കുട്ടി, ക്രിസ്ത്യൻ, ചെറിയ ക്രിസ്ത്യൻ,
ചെറിയ കുരിശ്.
വാവ.
അയ്യോ
ക്രിസ്ത്യൻ വാവ, ക്രിസ്ത്യൻ വാവേ. ആ ക്രിസ്ത്യൻ കുട്ടി,
ക്രിസ്ത്യൻ റൊണാൾഡോയാണോടാ?
യേശു, യേശു ക്രിസ്തു, യേശു. ഓ മീശ.
ആ ഫാമിലിയിലുള്ള
ഈശ പറഞ്ഞെങ്കിൽ അടുത്ത കസാര.
ജോസഫ്.
ആകെ കാണിച്ച ക്ലൂ എന്താ?
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ ഇനി ഇനി
ജോജു.
Very good.
കുന്താവൻ കാണിച്ചേ.
ഇത് രഞ്ജിനി ചേച്ചി കുറ്റം പറയാൻ പറ്റില്ല. ഇത് ഏഴ് സിനിമയിൽ അഭിനയിച്ച ഈ നടനെ മാത്രമേ
എന്റെ പൊന്നെ, ഞാൻ ജോസഫ് ഈ സിനിമയുടെ ജോജു ചേട്ടൻ ഞാൻ എന്ത് എങ്ങനെ കാണിച്ചു? പൊറിഞ്ഞു മറിയത്ര സീനാണ് ഞാൻ കാണിച്ചത്.
ഇതാണോ
ബെസ്റ്റ് സീനാ. അയാൾ ആ ചേട്ടൻ അല്ല
സീനായിരുന്നു. Okay fine. അപ്പൊ രഞ്ജിനി ചേച്ചിക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
എന്നെ- തമാശക്ക് തമാശക്ക് കാര്യം കാണുവാണല്ലോ.
ശരി, അടുത്തത് ഷിയാസിന് കൊടുക്കാം.
ആ, ഇത് ഇത് അന്ന ചോദിക്കുക, ഇത് ആരാന്ന്?
ഓക്കെ റെഡി.
പന്തളം ബാലൻ. ഷിയാസേ അല്ല.
പറടാ.
കയ്യാ രണ്ട്.
പോയിട്ട് പെട്ടെന്ന് വാ.
ആ.
ആ രണ്ടും ഒന്നോ?
ആരാന്നത്?
നീ ആദ്യം ദംഷറാത്ത് കളിച്ചിട്ടില്ലേ ഇവൻ?
പന്തളം ബാലൻ.
കണ്ടിട്ടുണ്ട്.
പന്തളം ബാലൻ.
ഒന്ന്. ആ
ഓ, എന്റെ മോളെ.
ഊഹിക്കോ.
രഞ്ജിനി, ഇവനൊരു ബോധവും പോക്കണോ ഇല്ലാത്തവനാ.
ആ ബോക്സ് ആണോ? ആ വേസ്റ്റ്. ആ വേസ്റ്റ് ബോക്സ്. വേസ്റ്റ്. ആ വേസ്റ്റ്.
അടിമാലി.
Waste bin. ആ വേസ്റ്റ് ബിൻ. മിസ്റ്റർ ബിനാ?
ഓ ഓ
ഒന്ന്. വേസ്റ്റ് ബിൻ. ആ
നൈസ് ക്ലൂ.
കെട്ടിപ്പിടിക്കണം.
പൂച്ചനാടല്ലോ നിനക്ക്.
വേസ്റ്റ്. ആ വേസ്റ്റ് ബിൻ.
ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
Mister Bean. Waste bin. Waste bin. Bin. Okay. ആ ആ
ആ, ഇനി ഇനി മറ്റേ ക്ലൂ.
അടിപൊളി, സൂപ്പർ.
എനിക്കൊന്നും മനസ്സിൽ ഇങ്ങനെ കാണിച്ചാൽ മനസ്സിലാ. ആ, ബി- ആ, Bin bin.
എടാ പൊട്ട. ഇത് മനുഷ്യനാണെന്ന് മനസ്സിലായല്ലോ?
ആ, മനസ്സിലായി. ബിൻ.
ഏ, ഇനി ബിൻ. ആദ്യത്തെ വാക്ക് മനസ്സിലായല്ലോ? ആദ്യത്തെ വാക്ക്
വേസ്റ്റ് ബിൻ.
ആ, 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 ഓക്കേ.
ബിന്ന് മനസ്സിലായി.
ആ.
ആ
എന്റെ പൊന്നോ, ഇതുപോലൊരു മണ്ടൻ.
ഒരു വർഷമൊന്നും കാത്തിരിക്കണ്ടട്ടാ.
ഇല്ലാതിനാ.
ആ, അതെ.
അടിപൊളി.
നല്ല ക്ലൂ ആയിരുന്നു കേട്ടോ.
അതെ.
Super clue.
ഇത് ഇതെന്നോട് ചോദിക്കുകയാണേ, അതാ അത് ഏത് ആർട്ടിസ്റ്റാന്ന്. അല്ല, ഞാൻ കണ്ടിട്ടില്ല ആർട്ടിസ്റ്റ്. ഞാൻ പറഞ്ഞ പന്തളം ബാലനാണ്.
ശരി, ഓക്കെ.
ശ്ശെ, ഇവിടെ നിൽക്കാനുള്ള കേട്ടോ.
ഷിയാസ് ബാ.
അയ്യോ ദൈവമേ.
ആ.
ഹായ്.
കൺഗ്രാറ്റുലേഷൻസ് മധു, കൺഗ്രാറ്റുലേഷൻസ്.
ഈ മധുവിനെ എനിക്കറിയില്ല കേട്ടോ സാർ.
എനിക്കും അറിയില്ല.
പാടാ പാടാ.
ഉം, കാണിക്കൂ.
ഇതെങ്ങനെ കാണിക്കൂ?
രണ്ട് വാക്കാണോ? രണ്ട് വേർഡ്സ് പേരില്ല. ഞാൻ മീശ, ആൺകുട്ടി, ഉം, പുതിയ ആൺകുട്ടി.
അയ്യോ. അതെ.
ഇവിടെയുള്ള ആൺകുട്ടി.
ഹലോ.
stage ഫ്ലവേഴ്സിലുണ്ട് ആള്. ആ പിഷാരടി അഭിനയിച്ചു കാണിക്ക.
ആ.
ഷിയാസിന്റെ ക്ലൂ. ആ ആ, അഭിനയിച്ച് കാണിക്കണം. ആ
ആ ആ ആ ആ
അവൻ.
ആ
ആ എന്നാ എടാ,
വിനീഷാണോ? വിനീഷാണോ?
എന്റെ അഭിനയ കുലപതി.
അറിവിന്റെ നിറകുടമേ, ആ തുളുമ്പിപ്പോന്ന അറിവ് കുറച്ചിങ്ങനെ തന്നാലും.
ദാ വേണ്ടടാ, പോടാ, ശങ്കർ. അതാ നടക്കുന്നതാണ് ഇതാ.
ആ ആ, അടി.
അത് ഷിയാസ്.
കറക്റ്റ്.
ഷിയാസ് അല്ലേ അത്? എടാ, ഇത് പ- പേര് അഭിനയിച്ച് കാണിക്ക്.
നീ പറയണോ?
കൃഷ്ണൻ. ആ കൃഷ്ണൻ. കൃഷ്ണന് ഫുൾ പേരുണ്ടോ? കൃഷ്ണൻ മാത്യു.
അയ്യോ, ആ കൃഷ്ണൻ.
കൃഷ്ണൻ.
കണ്ണൻ.
എനിക്ക് മനസ്സിലായി.
കണ്ണൻ.
ക്ലൂവാ കൊടുക്കണേന്ന് എനിക്ക് മനസ്സിലായി.
എവിടൊക്കെ പോയി?
കൃഷ്ണൻ. ക്രി.
കുചേലൻ.
ശ്രീകൃഷ്ണൻ. ശ്രീ. ആ എം ജി ശ്രീകുമാർ.
ആ.
അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല അല്ല അല്ല.
ശ്രീ ഉണ്ടോ പേരില്? ശ്രീ ഉണ്ടോ? അയ്യോ, അപ്പൊ എനിക്ക് എങ്ങനെ അറിയാനാ?
അയ്യോ ദേ.
ഇരുപത് മിനിറ്റ് സമയമുള്ളൂ. കമ്മിറ്റിക്കാർ പറഞ്ഞ അങ്ങനെ.
ചെവി, കമ്മൽ, ശ്രീക. എനിക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ആളാ. എനിക്കറിയാമോ?
ആ.
ശ്രീ കണ്ഠൻ നായർ.
അറിയാൻ വഴിയില്ല.
ശ്രീകണ്ഠൻ സാറേ.
എന്റെ ദൈവം. എനിക്ക് പറ്റില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അപ്പൊ എനിക്ക്
സാറിന്റെ നടത്താണ് ചാറ്റിംഗ് ഷോ കാണിച്ചാ പോരായിരുന്നു.
ഞാൻ ചാറ്റിംഗ് കാണിച്ചായിരുന്നു.
ആ, അങ്ങനെ കാണിക്കും.
പക്ഷെ ആ കാണിക്കുന്നതിന്റെ മികവ് കൊണ്ടാണ് ചേച്ചിക്ക് മനസ്സിലാവേണ്ടിരുന്നത്.
പൊരളാമേ.
അടുത്തത് ഷിയാസ്.
ഓ my God.
ഷിയാസിന്റെ നല്ല ക്ലൂ ആണ് കേട്ടോ ഷിയാസ്.
ഏ?
ആഹാ, സൂപ്പർ.
നോക്കടാ, നോക്കടാ,
എല്ലാവരും കാണിക്കൂ.
ഷിയാസ ഞങ്ങൾക്ക് കാണിച്ചേട്ടെ.
ഓക്കെ.
അടിമാലി.
ആ.
രണ്ട് വരില്ല, രണ്ട് വാക്ക്.
ഇങ്ങനെ വേണം പറയാൻ, മനസ്സിലായോ? അതവിടെ അതവിടെ.
ഈ പോയിന്റ് രഞ്ജിക്ക് തന്നെ കൊടുക്കണം.
ഓക്കെ, ടീമേ വാ ടീമേ.
ഓ, അറിവിന്റെ നിറകുടം.
പറയാൻ. അറിവിന്റെ നിറകുടമേ വന്നാലും.
ചെന്ന് തകർത്തിട്ട് വാ ടീമേ.
അതെ, അറിവിന്റെ ദേ, അറിവിന്റെ നിറകുടം ഇവിടെ ഒലിച്ച് ഇറങ്ങരുത്, നിറയ്ക്കരുത് കേട്ടോ. ഏ?
ഓക്കെ, അപ്പൊ ഇനി യെസ്.
എന്ത് പാവം പോലെയൊക്കെയാണ്.
അയ്യോ
This is my entertainment.
Ranjini, അയ്യോ.
ആ, ഇത് സൂപ്പറായിട്ട് ടീം ചെയ്യും.
സിമ്പിൾ ആയിട്ട്.
പാവം.
പണക്കാരൻ.
ആ, പാവം. ആരാണ് പാവം? ഏ, പാവത്താൻ.
ആ, നീ സിനിമയിലും കളിക്കാതെ.
ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? ആൺകുട്ടിയാണ്. ഉം. സിനിമയിലുള്ള ആളാണോ? ഉം.
അതിന്റെ വേറെ വാക്കായിരിക്കട്ടെ ഇപ്പൊ ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം.
ഓ, പാവത്തിനെന്താ വേറെ വാക്ക്? പുഷ്പം.
അയ്യോ, നല്ല പരിചയം.
പി വെച്ചാണോ?
പിഷാരടിയാണോ ഇനി?
പല്ല്. പുല്ല്. പല്ല്. ആ.
ഇതിൽ ആക്ഷൻ ഒക്കെ
അറിവിന്റെ നിറകുടം.
ഇയാൾ അനങ്ങുന്നില്ലല്ലോ ഇയാള്. ആ.
അവന് എക്സ്പ്രഷൻ ഒന്നും വരില്ല, അവന് എക്സ്പ്രഷൻ വരില്ല.
അതെന്താ അത്? ആള് പാവമാണെന്നാണോ?
അത് വേ- വേറെ.
ആരും അറിയാതിരിക്കാൻ പറ്റില്ല.
അഭിനയിച്ചൂടെ?
എന്റെ രഞ്ജിനിക്ക് വേണ്ടി ഞാൻ കാണിച്ചു കൊടുക്കാം.
അയ്യോ, എനിക്ക് വേണ്ടേ?
ഒറ്റ ഒറ്റ ക്ലൂ ഞാൻ കാണിക്കാം.
ഇല്ല, ഇവൻ കാണിക്കട്ടെ, ഇവൻ കാണിക്കട്ടെ. നീ ഇവിടെ ഇരി.
എന്റെ രഞ്ജിനിക്ക് വേണ്ടി ഞാൻ കാണിക്കാം ഒറ്റ clue.
No property, no property.
Property പറ്റൂല.
ആ, പറ്റൂല.
ആ, എടുത്തോട്ടെ.
ആ, പാവം.
അറിവിന്റെ നിറകുടം അല്ലേ?
കണ്ണാടിയും വെക്കണം.
കണ്ണാടി
ഈ പാവത്തിന് കണ്ണാടി ഉണ്ടോ?
ആ ഉം, ആ ഇനി കണ്ണീന്നൊന്നും പിടിക്കാനും പറ്റൂലല്ലോ.
അയ്യോ, ആ ഗ്ലാസ് വെക്കല്ലേ, ഇത് കാണില്ലേ?
എടാ മണ്ട, കാണാൻ വേണ്ടി അവന്റെ ഐഡിയ ആ ഗ്ലാസ്സിൽ കൂടെ കാണാൻ വേണ്ടിയാണ് ഞാൻ അവന്റെ
ഏകദേശം ആ ബുദ്ധിയുടെ കാര്യത്തിൽ ആ, ആ, ടിക്ക്.
ഉം, ബുദ്ധിയുണ്ട്, ബുദ്ധിയുണ്ട്.
ഏകദേശം ഇത് വെക്കുമ്പോ ഇതേപോലെയൊക്കെ തന്നെ.
ഇതുപോലെ ഇരിക്കുന്ന കണ്ണാടി വെക്കുന്ന നടൻ.
അടുത്തതാ.
ആ, മുടി.
പറയട്ടാ.
അല്ല.
ആ, മുടിയുണ്ട്.
ദേ.
കണ്ണാടി വെച്ച ഇയാളുടെ രൂപമാണ്. ഏ, ഡാൻസ് ചെയ്യും.
ആ.
വിനയനോ? വിനായകൻ.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
ശരിയാ, ഉണ്ട് ഉണ്ട് ഉണ്ട്, സമയമുണ്ട്.
ഇതാരാണ് ഈ ഡാൻസ്?
കണ്ടു പഠിക്കടാ.
ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ടു കണ്ടു ഞാൻ കണ്ടായിരുന്നു അവിടെ നിന്ന്.
ശരി, ഓക്കെ. ഇനി അടുത്തത് ടീമിനുള്ളതാണ്. ഇത് ആദ്യം എന്താണെന്നൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ ഇത് കണ്ടിട്ട്. ഓക്കെ.
ആ രാജപ്പ,
നോക്കട്ടെ
അത്
നല്ല അഭിനയമാണ് ഈ പുള്ളിയെ.
അതൊന്ന് പറഞ്ഞു കൊടുക്കണം.
സിനിമ.
ആ ഓക്കെ
ഓക്കെ.
മൂന്ന് പേരുണ്ട്.
ആ. ആ
രണ്ടാമത്തത് മാങ്ങ, തേങ്ങ.
ആ അടുത്ത് വരുന്നുണ്ടവൻ.
ആ
തേങ്ങ.
Nice clue.
അനുരാഗ കരിക്കും വെള്ളം.
ഓയ് ചാവട.
അല്ല, എന്റെ അടുത്ത് പറഞ്ഞ കണ്ടു പഠിക്കണെന്ന് നോക്കിയിട്ട് കണ്ടു പഠിച്ചിട്ട് പറഞ്ഞു.
അല്ലല്ല, ആറ് മാസം ട്ടോ, ഒരു വർഷം ആറ് മാസം വരെ എത്തിയിട്ടുണ്ട് കാലാവധി. ഓക്കെ ഗുഡ് ജോബ്.
ഓക്കെ,
Very good.
അടുത്ത അടുത്ത വർഷം.
ഹലോ, പോവണോ?
അല്ല അല്ല, ഉണ്ട് ഇനിയുണ്ടോ?
മിണ്ടി പറഞ്ഞൊക്കെ പോവാം.
ഇനിയുണ്ടോ?
ശരി, ഓക്കെ. അടുത്തത് രഞ്ജന ചേച്ചിക്കുള്ളതാണ്.
അപ്പൊ സിനിമ തന്നെയായിരിക്കും.
ആണോ? സിനിമയാണോ?
ഞങ്ങള് ഞങ്ങള് കണ്ടില്ല.
ഭയങ്കര വീക്കാണ്. മൂന്ന് വാക്കുണ്ട്.
നോക്കട്ടെ നോക്കട്ടെ.
ഇത് ഭയങ്കര സിമ്പിളാ.
ആ ആദ്യത്തെ
ഞങ്ങളെയും കൂടെ.
ആ ഒന്ന് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കോ?
സോറി.
ആ
ആ
കുറി, ഗോപി.
നല്ല ക്ലൂ ആണ് കേട്ടോ നീ കൊടുക്കണത്.
അതെ അതെ.
പൂജയാണ് പൂജയാണ്.
ആ ക്ലൂ എടുത്തെങ്ങ് എറിയ.
ഗോപി.
എന്ത് ക്ലൂ ആടാ ഗോപി?
രണ്ടാമത്തെ ഉം. സൂപ്പർ.
അല്ല, മൊത്തം എത്ര വേർഡ് ഉണ്ടെന്ന്
പറഞ്ഞു? മൂന്ന്. ആ രണ്ടാമത്തെ അല്ലേ പറയണേ? ഉം. മൂന്നാമത്തെയാണ് പറയണേ. ആ പാട്ട്.
ദാ, ദാ, വാ, വാ, വാ തുറക്കടാ.
ഇല്ല തുറന്നില്ല. ഇല്ല.
ഓ ഓം.
ഓ
ആ, വാ തുറന്നില്ല.
ഓ
ഓം.
ഓക്കെ.
ഓം.
ആ
അവസാനം മൂന്നാമത്തെ വാക്ക് ഓം.
ഉം.
ആ, ആ,
അല്ലല്ല,
ആ അതിലെ ആ- ആദ്യത്തെ വാക്ക് ഓം.
ഓം.
ഓം. രണ്ടാമത്തെ വാക്ക് ആ, ക്രീം. കുട്ടിച്ചാത്ത. ഓം ശാന്തി ഓ ശാന്തി.
കണ്ട് പഠിക്കടാ.
അല്ല അല്ല.
അയ്യോ
വേണ്ട വേണ്ട, സുജ പ്രായായി കുഴമ്പിടണോഴും.